താത്തു പിടിക്കണ
മിനിസ്റ്റർ, ഈ ആറന്മുളയിൽ വള്ളസദ്യ വഴിപാടുമായി ബന്ധപ്പെട്ട് മിനിസ്റ്റർ പറഞ്ഞതാണ്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
ഇതൊന്നും ആരും വളരെ അവാസ്തവും അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ് അതിൽ വന്നിട്ടുള്ളത്. മാധ്യമങ്ങളാരും എന്നോട് ചോദിച്ചു ചോദിച്ചാൽ നേരത്തെ പറഞ്ഞല്ലോ, ഇത് കഴിഞ്ഞ സെപ്റ്റംബർ മാസം പതിനാലാം തീയതി അഷ്ടമിരോഹിണി ദിവസം നടന്ന സംഭവമാണ്. ഇന്നിപ്പോൾ ഒക്ടോബർ പതിനഞ്ചായി, അപ്പോൾ മുപ്പത്തിയൊന്ന് ദിവസമായി. മുപ്പത്തൊന്ന് ദിവസങ്ങൾക്ക് ശേഷം ഇങ്ങനൊരു വാർത്ത വന്നതിൻ്റെ യുക്തി നമുക്ക് മനസ്സിലാകുന്നില്ല. ഒന്ന്, ഞങ്ങളവിടെ വള്ളസദ്യയായി ബന്ധപ്പെട്ട ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് ദേവസ്വത്തിൻ്റെ അവിടുത്തെ പ്രസിഡന്റ്, ദേവസ്വം സമിതിയുടെ പ്രസിഡന്റ്, പള്ളിയോടത്തിൻ്റെ പ്രസിഡന്റ്, അദ്ദേഹത്തിൻ്റെ പേര് സാമ്പ സാമ്പദേവൻ, അത് നേരത്തെ വന്ന് ക്ഷണിച്ചിരുന്നു, പങ്കെടുക്കാമെന്ന് പറഞ്ഞിരുന്നു. ഞങ്ങളവിടെ ചെല്ലുമ്പോൾ അവർ ഈ വള്ളപ്പാട്ട്, ഈ വഞ്ചിപ്പാട്ട് പാടിയാണ് സ്വീകരിക്കുക. ഇങ്ങനെ സ്വീകരിച്ച് ഞങ്ങളെ കൊണ്ടുപോയി ഓഫീസിലിരുത്തി. അപ്പോൾ അതിനൊരു സമയമുണ്ട്, ആ സമയത്ത് മാത്രം കൊടിച്ചോട്ടി പോകേണ്ടതുള്ളൂ, അപ്പോൾ നിങ്ങൾ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഒരു പതിനൊന്ന് അഞ്ചായപ്പോൾ കൊടിച്ചോട്ടിലേക്ക്, കൊടിമരച്ചോട്ടിലേക്ക് പോകേണ്ട സമയമായി എന്ന് പറഞ്ഞാൽ അവരെല്ലാം പാട്ട് പാടി ഞങ്ങളെ വീണ്ടും സ്വീകരിച്ച്. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ രണ്ട് എക്സ് എം എൽ എമാരുണ്ട്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഓമല്ലൂർ ശങ്കറുണ്ട്, ജില്ലാ പഞ്ചായത്ത് മെമ്പറുണ്ട്, ഞങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങളെ ക്ഷണിച്ചുകൊണ്ട് പോയി പാട്ടും പാടി കൊടിമരച്ചോട്ടിലെത്തി. അപ്പോൾ ആദ്യമായി അവിടെ നറുക്കല വെച്ചിട്ട് വിഭവ സമൃദ്ധമായ സമൃദ്ധമായ സദ്യ നിവേദ്യമാണ് ആദ്യം. ആ നിവേദ്യത്തിൽ ആദ്യം ചോറ് വിളമ്പണം എന്നോട് പറഞ്ഞു. ആ നിവേദ്യത്തിൽ ഞാൻ ചോറ് വിളമ്പി. മറ്റെൻ്റെ കൂടെ ഉണ്ടായിരുന്ന വേറെ സന്യാസിവര്യന്മാരെല്ലാം ഉണ്ടായിരുന്നു, മറ്റ് പാർട്ടികളുടെ നേതാക്കന്മാരുണ്ടായിരുന്നു. അവർ ഓരോ ഐറ്റം വിളമ്പി. എല്ലാവരും ചേർന്ന് നിവേദ്യം കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അടുത്ത ചടങ്ങ് കഴിയണമെങ്കിൽ പത്ത് മിനിറ്റ് കൂടി എടുക്കുമെന്ന്. ആയിക്കോട്ടെ, ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ഏതാണ്ട് ഒരു പതിനൊന്ന് ഇരുപതായപ്പോഴേക്ക് ചടങ്ങെല്ലാം പൂർത്തീകരിച്ചു എന്ന് പള്ളിയോടം കമ്മിറ്റി പ്രസിഡന്റ് സാമ്പദേവൻ പറഞ്ഞു. അതിനുശേഷം അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റി ഒന്ന് കാണുന്നത് നല്ലതാണ്, ആദ്യമായി ചെല്ലുന്ന ക്ഷേത്രം. അപ്പോൾ അവർ തന്നെ കൂടെ ഒന്ന് മുന്നേ നടന്നു, എല്ലാ സ്ഥലവും കൊണ്ട് കാണിച്ചു. അവസാനം പള്ളിയോടങ്ങൾ വന്നു ചേരുന്ന കടവിൽ പോയി. അവിടെ വന്ന പള്ളിയോടത്തെ സ്വീകരിച്ചു. അതിനുശേഷം തിരിച്ച് പോകാൻ സമയമായപ്പോൾ അവർ പറഞ്ഞു, അത് പൂർത്തീകരിക്കണമെങ്കിൽ ഊട്ടുവരെ കയറി അവരുടെ കൂടെ ഭക്ഷണം കൂടെ കഴിക്കണം. അപ്പോൾ ഞാൻ ചോദിച്ചു, സമയം ഭക്ഷണം കഴിക്കാറായില്ല, എന്നാലും അതിൻ്റെ ആചാരത്തിൻ്റെ ഭാഗമായി ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പള്ളിയോടം കമ്മിറ്റിയുടെ പ്രസിഡന്റും ഭാരവാഹികളെല്ലാം ചേർന്ന് ഊട്ടുവരയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആ ഊട്ടുവരെ ചെന്ന് അവിടെ ചെല്ലും ഒരു പത്ത് മുന്നൂറ് പേർക്ക് സദ്യ അവർ വിളമ്പാൻ ഇലയെല്ലാം നിരത്തി ഭക്ഷണ വിഭവങ്ങളെല്ലാം വെച്ചിരിക്കുക. അവിടെ കൊണ്ട് ഞങ്ങളെല്ലാം പിടിച്ചിരുത്തി. എന്നോടൊപ്പം ബാക്കിയുണ്ടായിരുന്ന മുഴുവൻ പേരും കയറിയിരുന്നു. ബഹുമാനായ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദും വന്നു. അപ്പോൾ എൻ്റെ കൂടെ രണ്ട് എക്സ് എം എൽ എമാർ, അവിടുത്തെ ജില്ലാ സെക്രട്ടറി രാജു എബ്രാഹിം, അതുപോലെ ഓമല്ലൂർ ശങ്കരന്, പത്മകുമാർ, അജയന് തുടങ്ങിയിട്ടുള്ള അവിടുത്തെ ജനപ്രതിനിധികളെല്ലാം ഉണ്ട്. അപ്പോൾ ഈ പള്ളിയോടം കമ്മിറ്റി എന്ന് വെച്ചാൽ ഇത് നടത്തുന്ന പള്ളിയോടം കമ്മിറ്റിയുടെ പ്രസിഡന്റാണ് ആദ്യം ഞങ്ങൾക്ക് ഭക്ഷണം വിളമ്പി തരുന്നത്. എല്ലാ ക്രമങ്ങളും പൂർത്തീകരിച്ചിരിക്കുന്നു, ഭക്ഷണം കഴിച്ചിട്ടേ പോവാളൂ. അപ്പോൾ അങ്ങ് അത് കൂടുതൽ ഇടയ്ക്ക് പ്രസാദം കയറി വിളമ്പുണ്ട്.
പിന്നെ മന്ത്രിയും. അത് ഒരു പുള്ളി വന്നപ്പോൾ കയറി ഒരു സൗഹൃദത്തിന്റെ രൂപത്തിൽ കൂടി എന്നുള്ളതേ ഉള്ളൂ. ഇതെല്ലാം കഴിഞ്ഞ് പോരുന്ന ഘട്ടത്തിൽ ആരും ഒരു ഇത് സംബന്ധിച്ച ഒരു പരാതിയോ പരിഭവമോ ആചാരലംഘനമോ ഇതൊന്നും ഒരു കാര്യവും പറഞ്ഞിരുന്നില്ല. അത് കഴിഞ്ഞിപ്പോൾ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഉണ്ടായി എന്ന് പറഞ്ഞ് ഒരു കത്ത് വന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ എന്താണ്? ഈ നമുക്ക് സാമാന്യ ബുദ്ധിക്ക് ആലോചിച്ചാൽ ഒരു ആസൂത്രിതമായ രൂപത്തിലൊരു കത്ത് കൊടുത്ത് ഒരു മര്യാദരഹിതമായ വാർത്തയുണ്ടാക്കി എന്നുള്ളതാണ് വസ്തുത. അവിടെ ഈ കാര്യത്തിൽ മറ്റൊരു തരത്തിലുള്ള കാര്യങ്ങളും ലംഘിക്കാനോ ആചാരം ലംഘിക്കാനോ ഒന്നും ഞങ്ങൾ ആരും പോയില്ല, അവർ പറഞ്ഞതനുസരിച്ച്. കാരണം ഇതിന് സംഘാടകരെന്ന് പറയുന്നത് പള്ളിയോടം കമ്മിറ്റി പ്രസിഡന്റും അതിൻ്റെ ഭാരവാഹികളും അവർ മുഴുവൻ പേരുണ്ടായിരുന്നു. അവരെല്ലാം ചേർന്നാണ് കൊണ്ടുപോയതും ഇതെല്ലാം ചെയ്യിച്ചതും ഭക്ഷണം കഴിപ്പിച്ചതെല്ലാം. അവിടെ എവിടെയാണ് ആചാരലംഘനം? അപ്പോൾ ഇപ്പോൾ ഈ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇങ്ങനൊരു ബുദ്ധി ഉണ്ടായത് എങ്ങനെയാണ്? അതൊന്നും ആലോചിക്കേണ്ടതില്ല.
അതായത് ഒരു ആസൂത്രണം ഉണ്ടായി.
നിശ്ചയമായും ആസൂത്രിതമായി ഇങ്ങനൊരു കത്ത് കൊടുക്കുന്നൊരു പ്രചരണം ഈ സമയത്ത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ചെയ്ത ഒരു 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 കുബുദ്ധി എന്നുള്ളതല്ലാതെ വസ്തുതാപരമായി ഞാൻ ഈ പറഞ്ഞതാണ് അതിൻ്റെ ഫാക്ട് ആൻഡ് ഫിഗർ. ഇത് ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ഈ പറഞ്ഞ ആളുകളെല്ലാം ഉണ്ട്. നിങ്ങൾക്ക് അവരോട് ആരോടും ചോദിക്കാം. അത് തന്നെയല്ല, ഞാൻ പറയുന്നതിലപ്പുറം ഇന്നലെ ആ പള്ളിയോടം കമ്മിറ്റിയുടെ പ്രസിഡന്റ് അദ്ദേഹം തന്നെ ഇന്നലെ പറഞ്ഞല്ലോ, എല്ലാ ആചാരങ്ങളും പൂർത്തീകരിച്ചാണ് ഞാൻ സദ്യ വിളമ്പിയത്, അദ്ദേഹമാണ് വിളമ്പിയത് എന്നല്ല അദ്ദേഹം പറഞ്ഞു. ആ വാർത്ത മാത്രം മതി, പിന്നെ ഞാൻ പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഞാനിതിലൊന്നും ജയിക്കുന്നില്ല. അതെല്ലാം ചെയ്ത് അദ്ദേഹം തന്നെ അത് കൃത്യമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം തന്നെ വിശദീകരിച്ചു കഴിഞ്ഞു. മറ്റൊരു കാര്യം പറയാൻ,
മിനിസ്റ്റർ, ഈ ശബരിമല വിഷയത്തിലെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പിടികൂടാത്തത് സർക്കാരിന്റെ സമ്മർദ്ദം കൊണ്ടാണ്, സർക്കാർ അയാളെ സംരക്ഷിക്കുകയാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണമാണ്.
ആ പ്രതിപക്ഷം എന്തെല്ലാം ആരോപണം പറഞ്ഞു. ഈ കാര്യത്തിൽ ബഹുമാനപ്പെട്ട Kerala ഹൈക്കോടതി മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുക. യഥാർത്ഥത്തിൽ Kerala ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു അന്വേഷണം നടക്കുമ്പോൾ സർക്കാർ സമ്മർദ്ദമാണ് എന്ന് പറഞ്ഞ കോടതി അപമാനിക്കലാണ്. ആദ്യം മുതൽ തന്നെ ബഹുമാനപ്പെട്ട കോടതി ഇങ്ങനെ എസ് ഐ ടിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞതിന് ശേഷവും സമരം സംഘടിപ്പിച്ചത് കോടതിയോടുള്ള വിശ്വാസമില്ലായ്മയും അനാദരവുമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഇപ്പോഴും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടത്തണമെന്ന് Kerala ത്തിലെ മഹാഭൂരിപക്ഷം ജനങ്ങളും ആ കോടതിയെ ബഹുമാനിക്കുന്നവരും ആദരിക്കുന്നവരും. നമ്മളെല്ലാം ജനാധിപത്യത്തിൽ ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും പരസ്പരം ഏറ്റുമുട്ടാറില്ല. ഇവിടെ എല്ലാ അർത്ഥത്തിലും കോടതിയെ നമ്മൾ അംഗീകരിച്ചും ബഹുമാനിച്ചുമാണ് എപ്പോഴും പോവുക. ആ ബഹുമാനപ്പെട്ട കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഒരു എസ് ഐ ടി ടീമിൻ്റെ അന്വേഷണം, ആ കാര്യത്തിൽ പ്രതിപക്ഷം ഈ രൂപത്തിൽ ആക്ഷേപം ഉന്നയിക്കുന്ന കോടതിയെ അപമാ അപമാനിക്കലാണ്. അത് ഒരിക്കലും ചെയ്തുകൂടാന്നെൻ്റെ അഭിപ്രായം. കാരണം എസ് ഐ ടി തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ ടീമല്ലേ തീരുമാനിക്കുന്നത്. പ്രതിയെ കണ്ടെത്തി അതിൻ്റെ കൃത്യമായി ആരെന്ന് കണ്ടെത്തി എവിഡൻസോടുകൂടി അറസ്റ്റ് ചെയ്താൽ ചാടിപ്പോവാതിരിക്കാൻ പറ്റുന്ന രൂപത്തിലെല്ലാം. അപ്പോൾ ഈ കാലഘട്ടത്തിൽ മറ്റൊന്നും പറയാനില്ലാത്തത് കൊണ്ടും അടിസ്ഥാനപരമായ ആക്ഷേപം ഉന്നയിച്ചു ബഹുമാനപ്പെട്ട കോടതിയെ അപമാനിച്ചുമാണ് ഇപ്പോൾ പ്രതിപക്ഷം മുന്നോട്ട് പോകുന്നത്.
യു ഡി എഫിന്റെ യു ഡി എഫിന്റെ മേഖലാ ജാഥകളുണ്ടല്ലോ, ഈ മേഖലാ യാത്രകളുണ്ട്, അവർ പലയിടത്തും തുടങ്ങിയിട്ടുണ്ട്.
ഏ ആ ആ
അത് വിശ്വാസ സംരക്ഷണ യാത്ര, അത് വോട്ട് തട്ടാൻ വേണ്ടി.
അത് അതിപ്പോൾ അവർക്ക് പല രൂപത്തിൽ ഈ കാലഘട്ടം നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായില്ലേ? Kerala ത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് സമാനതകളില്ലാത്ത വികസനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തി ഏതാണ്ട് ഒരു മൂന്നാം വരവൂടെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു എന്ന അന്തരീക്ഷം വന്നപ്പോൾ പ്രതിപക്ഷത്തിന് യഥാർത്ഥത്തിൽ സമനില തെറ്റിയിരിക്കുകയാണ്. അതിനി നമുക്കാർക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
മിനിസ്റ്റർ അല്പസമയം
അതുകൊണ്ട് ഈ കാര്യത്തെ സംബന്ധിച്ചോളം പ്രത്യേകമായി കാര്യങ്ങൾ പരിശോധിക്കുകയല്ലാതെ പുറകെ പോകുമ്പോഴൊന്നുമില്ല.
മിനിസ്റ്റർ അല്പസമയം മുൻപ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഉൾപ്പെടെ ആചാര ലംഘനം നടത്തിയെന്നാണ് അടൂർ പ്രകാശ്
അത് അദ്ദേഹം എന്തും പറയട്ടെ, അദ്ദേഹത്തിന്റെ കൂടെ ആയിരുന്നല്ലോ ഈ മറ്റേ ഉണ്ണികൃഷ്ണൻ പോറ്റിയൊക്കെ ഉണ്ടായിരുന്നത്. അത് ഞാനീ പറഞ്ഞ വാസ്തവം, അതിനപ്പുറത്ത് വല്ലതും ഉണ്ട്, നിങ്ങൾ അന്വേഷിച്ചോളൂ.
മിനിസ്റ്റർ, ഇതിലെ ആദ്യഘട്ടത്തിൽ
അതിനല്ല, ഇത് വിളമ്പിയോന്ന് തന്നെ പറഞ്ഞ് ഞാനിങ്ങനെ എല്ലാ ആചാരവും പാലിച്ചാന്ന് പറഞ്ഞു, അതിനപ്പുറത്ത് വരുന്ന ഒരു സാക്ഷി.
മിനിസ്റ്റർ, നമ്മൾ ആദ്യഘട്ടത്തിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതര വീഴ്ച എന്നുള്ള സ്വഭാവത്തിലാണ് അതിനെ കണ്ടിരുന്നത്. പക്ഷേ ഈ വിജിലൻസ് കൊടുത്തിട്ടുള്ള രണ്ടാമത്തെ റിപ്പോർട്ട് ഇന്ന് പുറത്തു വരുമ്പോൾ ഇതിനകത്ത് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള
ഇല്ല, ഞാൻ ഇപ്പൊ എന്തേലും അതിനെക്കുറിച്ച് കയറി ഒരു അഭിപ്രായം സുഹൃത്തെ പറയുന്നത് ശരിയല്ല. ബഹുമാനപ്പെട്ട കോടതി, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, സർക്കാരിൻ്റെ നിലപാട് കോടതിയുടെ നിലപാട് ഒന്നാണ്. ബഹുമാനപ്പെട്ട കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു അന്വേഷണം നടക്കുമ്പോൾ അതിലാര് പ്രതി ആര് പ്രതി അല്ല എന്നൊന്നും ഞങ്ങളാരും പറയുന്നത് കയറി ശരി. അന്വേഷണം നിങ്ങൾ ഇത്രയല്ലേ, കോടതി കൊടുത്തിരിക്കുന്ന സമയം ആറാഴ്ചയാണ്, അതിലിപ്പോൾ ഒരാഴ്ചയായി. ഒരു അഞ്ചാഴ്ച കൂടെ കഴിഞ്ഞ് നമുക്കെല്ലാം വെളിയിൽ വന്ന് കൃത്യമായി ഇത് ഏ, ഏ, പ്രതികളെ പിടിച്ചകത്തിടാനും സ്വർണം പിടിച്ചെടുക്കാനും കഴിയും. അതുവരെ നിങ്ങൾ ക്ഷമിക്കുക, അതുവരെ മറ്റു വിധത്തിലുള്ള ആക്ഷേപങ്ങളായിട്ട് നിൽക്കണം.
Okay minister.
Okay.